സബർമതി സാംസ്കാരിക വേദി പടിയൂരിൻ്റെ 5-ാം വാർഷികത്തിനോടനുബന്ധിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജീവകാരുണ്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് നാളെ തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട തൃശ്ശൂർ MP TN പ്രതാപനാണ് ഈ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് മറ്റൊരു നമ്മുടെ ഒരു സാഹിത്യ പുരസ്കാരം നാളെ നൽകപ്പെടുകയാണ്. ഞങ്ങളുടെ വായനക്കൂട്ടം തെരഞ്ഞെടുത്ത ജ്വലിക്കുന്ന ഓർമ്മകളെന്ന് പറയുന്ന TN Ramunni മേനോൻ്റെ ആത്മകഥയ്ക്കൊരു 25,000 രൂപയുടെ ഒരു ക്യാഷ് അവാർഡും അതുപോലെ തന്നെ സബർമതിയുടെ ഒരു ശിലാഫലവും നൽകുകയാണ്. അപ്പം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു വർഷം മുഴുവൻ ഞങ്ങളുടെ ഒരു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തന്നെയാണ്. സബർമതിയെ സംബന്ധിച്ചിടത്തോളം ഈ 5 വർഷവും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രധാനമായിട്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ സാംസ്കാരിക മേഖലയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യത്തോടെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു സാംസ്കാരിക സംഘടന കൂടിയാണ് സബർമതി സാംസ്കാരിക വേദി പടിയൂർ എന്ന് പറയുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പറയേണ്ട ഒരു ആവശ്യമില്ല, കാരണം നിങ്ങൾക്കൊക്കെ അറിയാം. ഒരു വ്യത്യസ്തമായ ഒരു പ്രവർത്തന ശൈലിയാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പം അതിനൊരു വലിയ ഉദാഹരണം തന്നെയാണ് ഇപ്പം ഞങ്ങൾ കാക്കാതിൽ തന്നെ ഒരു തുറന്ന പുസ്തകശാല എന്ന് പറയുന്ന ഒരു പരീക്ഷണം നടത്തിയിട്ടുള്ളത്. അപ്പം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക, അതിനോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് നമുക്കറിയാം പഠനത്തിന് ആവശ്യമായ സാമ്പത്തികമില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് മുന്നോട്ട് പോകുവാൻ ഞങ്ങളിപ്പോഴും പല കുട്ടികളെയും ഞങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായ മറ്റു എന്താണ് ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം ഒരുക്കി കൊടുക്കുന്നതിൽ സബർമതി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ സബർമതിക്ക് ഒരുപാട് ലക്ഷ്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ സാംസ്കാരിക മേഖലയിൽ, അതുപോലെ ജീവകാരുണ്യ മേഖലയിൽ എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതിൻ്റെ ഒരു വർഷത്തെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതിനോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു പുതിയൊരു തുടക്കമാണ് ഞങ്ങൾ ഇത്തവണ ഞങ്ങളൊരു സാഹിത്യ പുരസ്കാരം തുടങ്ങി വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു ആദ്യത്തെ ഒരു പ്രത്യേകിച്ച് ഞങ്ങളെ സബർമതി എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. ആ പേര് എവിടെയാണ് ഉദ്ദേശിക്കുന്നത്, ആരെയാണ്. ഗാന്ധിജിയെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ വലിയൊരു ചർച്ച നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് ഗാന്ധിയൻ ആദർശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ആത്മകഥയ്ക്ക് തന്നെയാണ് ഞങ്ങൾക്ക് വളരെയധികം അഭിമാനത്തോടെ തന്നെ പറയാം, ഇന്ന് ഞങ്ങൾ നാളെ കൊടുക്കാൻ പോകുന്ന 25,000 രൂപയുടെ ക്യാഷ് അവാർഡും സബർമതിയുടെ ശിലാഫലവും സമ്മാനിക്കാൻ പോകുന്നത്. അപ്പോൾ അതായത് ഈ പുസ്തകത്തിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഇദ്ദേഹത്തിന് അറിയപ്പെടുന്ന നയ്യൂർ ഗാന്ധി എന്ന ഗാന്ധി മേനോൻ്റെ ആത്മകഥയ്ക്കാണ് നാളെ ഞങ്ങളിത് സമർപ്പിക്കുന്നത്. അപ്പോൾ ഗാന്ധിയുടെ ആദർശങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക സബർമതിയുടെ വലിയൊരു ആശയമാണത്. അത് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
നാളെ അതിനോടൊപ്പം തന്നെ പ്രത്യേകിച്ച് നാളെ നടക്കുന്ന മറ്റൊരു വലിയൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 വർഷമായിട്ട് തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്നതാണ് എടതിരിഞ്ഞി HDP സമാജ സ്കൂളിലെ 10ത്തിലും അതുപോലെ തന്നെ പ്ലസ് ടുവിലും ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളെ അവർക്കൊരു നാളെ ഞങ്ങളൊരു ആദരവ് കൊടുക്കുകയാണ്. അത് 5 വർഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് HDP സമാജം എന്ന് പറയുന്ന ഒരു സ്കൂളിനെ തിരഞ്ഞെടുക്കാൻ കാരണം നമുക്കറിയാം, ഗ്രാമീണ മേഖലയിലാണ് എടതിരിഞ്ഞിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രാമീണ മേഖലയാണ്. അവിടെ പഠിക്കുന്ന കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരുടെ കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്. വലിയൊരു ഉന്നത വിജയം അവർ നേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യത്തോടെ തന്നെയാണ് ഈ 5 വർഷമായിട്ടും ഞങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളെ അതുകൂടി, അതായത് ഒരു വിദ്യാഭ്യാസ അവാർഡ് നാളെ നടക്കുകയാണ്. നമ്മുടെ ഇരിഞ്ഞാലക്കുട മുനിസിപ്പൽ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു വലിയൊരു പരിപാടിയോടെ നാളെ തുടക്കം കുറിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ സഹകരണം വേണം. കാരണം നിങ്ങളെപ്പോലുള്ളവരാണ് ജനങ്ങളുടെ പ്രശ്നങ്ങളെ ഞങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ മീഡിയയുടെ എല്ലാവിധ സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ഈ രവീന്ദ്രനാഥ്.